ഒരുപാട് പ്രതീക്ഷ ഞാന് ഒരു ഒരാഴ്ചയായിട്ട് ഇങ്ങനെ ഞങ്ങൾക്കു ഞങ്ങളുടെ വിദ്യാർത്ഥിയിൽ നല്ല വിശ്വാസം ഞങ്ങളുടെ പഠിതാവ് എന്താ പറയുക വലിയ പരീക്ഷകൾ പാസ്സായ ആളാണല്ലോ അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ എളുപ്പമാണ് പരീക്ഷകളൊക്കെ പാസ്സായത് പോകുമ്പോ മാതൃകത്തിൽ മലയാളം അല്ലാണ്ടേ ബാക്കിയൊക്കെ മറ്റൊരു കാര്യം മറ്റുതരാണ് ഇപ്പൊ ഇപ്പൊ ഈ ഹേമാക്കം ഇപ്പോഴായി ബന്ധപ്പെടുമ്പോണ്ടേ സിനിമ മേഖലയിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട് അപ്പോൾ അതിനകത്ത് താങ്കളുടെ പ്രതികരണം എന്താണ് ഞാൻ ഒരാഴ്ചയായിട്ട് ശരിക്കും പറഞ്ഞാൽ ബാക്കി ഫോണിൽ അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല പത്രത്തിലൂടെയൊക്കെ അറിയണം ഒരാഴ്ചയായിട്ട് ഞാൻ അതും എനിക്ക് നോക്കാൻ പറ്റുന്നില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട് ഈ പറഞ്ഞു കേൾക്കുമ്പോൾ അതിനൊന്നും എന്താണ് അങ്ങനെ തോന്നുന്നത് എന്താണ് ഇത് എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കും ഇടയ്ക്കിടയ്ക്ക് വരും എരിയും ഗുളികൾക്ക് വേണ്ട അതിനു വേണ്ടിയാ അല്ലാതെ അതുകൊണ്ട് വേറൊന്നും ഇൻഡസ്ട്രിക്കോ അങ്ങനെ ആർക്കും ദോഷം ഒന്നും വരില്ല ചൂഷണത്തിന് വിധേയമാകുന്നുണ്ട് എന്നുള്ളതാണ് ആർക്കൂട്ടില് കണ്ടെത്തുക അപ്പൊ അതിനോട് എന്താണ് പ്രതികരണം വേണ്ടത് ചെയ്യാറില്ല അത് എപ്പോഴും സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്നത് ഏത് മേഖലയിലായാലും അങ്ങനെ ആവശ്യമാണല്ലോ പക്ഷെ അത് എന്തിനായാലും നമ്മളും നമ്മുടെ സംഘടനയിലും സിനിമയിലും ആണുങ്ങളെക്കാളും കൂടുതൽ പെണ്ണുങ്ങളാണ് പുതിയ കുട്ടികളൊക്കെ ഒരുപാടുണ്ട് എല്ലാവർക്കും പ്രതീക്ഷയും എല്ലാവരും നന്നായി പോകുന്നുണ്ട് പിന്നെ പരാതികൾ ഇടയ്ക്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കുകയൊക്കെ ചെയ്യട്ടെ അങ്ങ് കുറേ വർഷമായിട്ട് മേഖലയിലുള്ള ആളാണ് അപ്പോൾ ഈ യുവതി പുതിയ നടിമാരുടെയൊക്കെ വാതിലിൽ വന്ന് മുട്ടി എന്നുള്ള ആരോപണങ്ങളൊക്കെയാണ് അവർ പറയുന്നത് അങ്ങനെ അത്തരത്തിൽ എന്തെങ്കിലും അനുഭവം ആരെങ്കിലും ഇവിടെ പറഞ്ഞിട്ടുണ്ടോ അതറിയില്ല സത്യമായിട്ട് ഞാൻ മുട്ടിയില്ല നമുക്കറിയില്ല ഉറപ്പല്ലേ അങ്ങനെ ഒന്നാ അന്വേഷിക്കണം അവർക്കത് മറ്റൊരു കാര്യം ഇപ്പോൾ രഞ്ജിത്തിനെതിരെ ഒരു ആരോപണവുമായിട്ട് ഒരു ബംഗാളി നടി രംഗത്ത് വന്നിട്ടുണ്ട് ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് അവർ അവർക്ക് നേരെ ലൈംഗികമായിട്ടുള്ള തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടായി എന്നുള്ളതാണ് അവർ പറയുന്നത് എനിക്ക് ശരിക്കും ഇപ്പോഴുള്ള പുതിയ മലയാളി നടികളെ പോലും അറിയില്ല പിന്നെ ബംഗാളി അക്കാദമിയുടെ നേതൃത്ഥത്തിരിക്കുന്ന രഞ്ജിത്തിനെതിരെയാണ് അത്തരം ആരോപണം വേണ്ടി എന്ന് പറയാനോ പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ പെട്ടെന്ന് അറിയുന്നതും അതല്ലേ നമുക്ക് ചർച്ചയായി അളുപ്പവും അങ്ങനെയുള്ളവരെ കുറിച്ച് നേർ സ്ഥാനത്തേക്ക് ഇരിക്കുന്നവരെ കുറിച്ച് വെല്ലുവിളി കൊണ്ടും ഇപ്പോഴല്ലേ എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ല എങ്കിലും ചോദിക്കുമ്പോൾ എന്തെങ്കിലും പറയാൻ ഇരിക്കുന്നതും അവഗണിക്കുന്ന പോലെ ആവില്ല അല്ലെങ്കിൽ അതിനകത്ത് നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രശസ്തി കിട്ടാൻ വേണ്ടി പറയുന്നതല്ല അവർക്ക് നേരെ ഉണ്ടായിട്ടുള്ള ആ ഒരു ചൂഷണമാണ് അവർ മാധ്യമത്തിലൂടെ പറയുന്നത് അപ്പോൾ അത് പൊതുസമൂഹത്തിന് മുമ്പ് അറിയുകയാണ് ഈ പൊതുസമൂഹത്തിൽ നല്ലവരെന്ന നടിക്കുന്ന ആളുകൾ അങ്ങനെയല്ല അവരുടെ മുഖം കൂടി അഴിഞ്ഞു വീടുകയാണ് ചെയ്യുന്നത് അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മളൊക്കെ ഇല്ലേ ഇതോ അവർ മോശം അനുഭവം അതങ്ങനെ ഉണ്ടാവില്ല നമ്മുടെ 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 നിയമ വ്യവസ്ഥയൊക്കെ അത്രയും ബെറ്റർ എന്നാലും പറയുന്നത് അപ്പോൾ അങ്ങനെ ഉണ്ടാവും സർക്കാർ അങ്ങ് പറയുകയാണ് സർക്കാരാണല്ലോ അവര് തന്നെ ആയിരിക്കല്ലോ അങ്ങനെ കൊടുക്കും എൻ്റെ കൂടുതലായിട്ട് കേരളത്തിന് മുഴുവൻ കേരളത്തിലെ അനൗപചാരിക വിദ്യാഭ്യാസ രംഗത്തിന് ആകെ പ്രചോദനമാണ് അദ്ദേഹം ഇപ്പം ഏഴു മാസായി ഇനി പത്താം ക്ലാസ് പഠിക്കും ഇവിടെ തന്നെ ഹയർ സെക്കൻഡറി പഠിക്കും അപ്പോൾ അങ്ങനെ പഠിക്കാനുള്ള ഒരുപാട് കുട്ടികൾക്ക് ഒരുപാട് മുതിർന്ന പഠിതാക്കൾക്ക് പ്രചോദനമല്ല 何だ、まだ行こんな。<music> <music> तर इथाम आपण आपण याप्रमाणे केलं होतं फॉलो केलंय आणि